ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ബലി പെരുന്നാളായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്ന അതിഥിയാണിത്. ഒരു കാട്ടുപന്നിയാണ്. നമ്മുടെ വീട്ടിലെ അടുക്കള തുറന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മളിതിനെ കണ്ടത്. കാട്ടുപന്നി കാട്ടുപന്നി എന്ന് എല്ലാവരും പറയുമെങ്കിലും ഇന്നാണ് നമ്മൾ ഇത്രയും അടുത്ത് നമ്മൾ അതിനെ കാണാനിടയായത്. ആദ്യം തന്നെ ലുക്കിൽ കണ്ടപ്പോൾ തന്നെ നമുക്ക് എലി വലുതായാൽ എങ്ങനെ ഇരിക്കും അതുപോലത്തെ ഒരു ഊഹമാണ് നമുക്ക് തോന്നിയത്. എലിയുടെ മോഹം പോലെയൊക്കെ തോന്നുന്നു ആ കാട്ടുപന്നിയെ കണ്ടപ്പോൾ. പക്ഷേ ആദ്യം നമ്മളെ കണ്ടപ്പോൾ ഓടിയെങ്കിലും പിന്നെ അത് വന്ന് നിന്ന് വേസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി സമയങ്ങളിൽ ഇതിന്റെ ശല്യം വളരെ ഇവിടെ രൂക്ഷമായിട്ട് നടക്കുകയാണ്. എല്ലാം ഉഴുതു മറിച്ചും എല്ലാ ചെടികളെയൊക്കെ നശിപ്പിച്ചും ചേനയും ചേമ്പും എല്ലാം നട്ടിരിക്കുന്നതിനെ കിളച്ചൊക്കെ ഇട്ടുകൊണ്ട് പോണതാണ് ജോലി. പക്ഷേ ഇപ്പം പകൽ സമയത്തും ഇതിനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ ഇട വരുന്നു. കൂട്ടമായിട്ടാണ് വരുന്നത്. ഇന്ന് പക്ഷേ ഒരാളേ ഉള്ളൂ.